ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വമൻ തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സദാ സന്ദർഭത്തിലും അള്ളാഹുവിൻ്റെ സഹായത്തിലും അവൻ്റെ കാവലിലും അവൻ്റെ സംരക്ഷണത്തിലും ആണ് താൻ ജീവിക്കുന്നത് എന്ന ഒരു ബോധം, ആ ബോധം അവന് പ്രദാനം ചെയ്യുന്ന ഒരു സുരക്ഷിതത്വമുണ്ട്. ആ ഒരു തണലിലാണ് സത്യവിശ്വാസി സദാ ജീവിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻആമിൽ 61-ാമത്തെ ആയത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദിഹി. അവനാണ് തൻ്റെ അടിമയുടെ മേൽ സർവ്വ അധികാരങ്ങളോടും കൂടി അവരെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. വയുർസിലു അലൈക്കും ഹഫലത്തൻ, അവൻ അവരുടെ മേൽ സംരക്ഷകരായിക്കൊണ്ട് മലക്കുകളെ അയക്കുന്നു. ഇത് വാസ്തവത്തിൽ ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ സദാ ഉണ്ടായിരിക്കേണ്ട ഒരു ബോധമാണ്. അതായത് ഞാൻ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ് സദാസമയവും ഉള്ളത്. അവനാണ് എൻ്റെ കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്, ഞാനല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നോട് പറയപ്പെട്ടിട്ടുള്ള, എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ള സംഗതികൾ നിർവഹിക്കുക എന്നത് മാത്രമാണ് എനിക്ക് ചെയ്യാനുള്ളത്. ഇനി എന്നെ സംരക്ഷിക്കാനും എന്നെ നിരീക്ഷിക്കാനും ഒക്കെ അള്ളാഹുവിൻ്റെ മാലാഖമാർ സദാ ഉണ്ട്. ഈ ഒരു ബോധം സത്യവിശ്വാസിയുടെ മനസ്സിൽ ആണ്ടിറങ്ങിയാൽ, അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇത് ആഴ്ന്ന് ഇറങ്ങിയാൽ, അവനെ സംബന്ധിച്ചിടത്തോളം ഐഹിക ജീവിതം വളരെ സമാധാനത്തോടു കൂടി, ശാന്തിയോടുകൂടി, പ്രത്യേകിച്ച് പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലാതെ മുന്നോട്ട് നീക്കാൻ സാധിക്കും. പലപ്പോഴും ഈ ഒരു വിശ്വാസം നമ്മെ സംബന്ധിച്ചിടത്തോളം ഈമാനും അള്ളാഹുള്ള യഖീനുമൊക്കെ പലപ്പോഴും ഉണ്ടാകുമെങ്കിലും ഈ ഒരു ബോധം നമ്മെ അതിജയിക്കാത്തത് നമുക്ക് പല പ്രയാസങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ വിഷയങ്ങളിൽ നാം വല്ലാതെ ദുഃഖിക്കുകയും വല്ലാതെ ടെൻഷൻ അടിക്കുകയും ആ വിഷയത്തിലൊക്കെ ഒരുപാട് ആലോചിച്ച് ജീവിതത്തിൻ്റെ പല പ്രയാസങ്ങളിൽ നീറി നീറി സത്യവിശ്വാസി ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും പലപ്പോഴും. പക്ഷെ ഇത് ഈ ഒരു വിശ്വാസം ആണ്ടിറങ്ങിയ ഒരു മനസ്സിൽ ഈ വിശ്വാസം അടിയുറച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പലപ്പോഴും പരിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് പറയുന്ന ഒരു സംഗതിയാണ് ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. സത്യവിശ്വാസികളെ കുറിച്ച് പലയിടത്തായിട്ട് അതങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ലാ ഖൗഫുൻ അലൈഹിം, അവർക്കൊരു പേടിയുടെ ആവശ്യമില്ല. വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കുകയുമില്ല.
വലാ തഹിനു വലാ തഹ്സനു, നിങ്ങൾ ദുർബലരായി പോകേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, സത്യവിശ്വാസികളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉന്നതർ, നിങ്ങൾ തന്നെയാണ് അതിജയിക്കുന്നവർ. വ ഇൻ കുല്ലു നഫ്സിൻ ലമ്മ അലൈഹ ഹാഫിദ്, അല്ലാഹു തന്നെ പറയുന്നുണ്ട് എല്ലാ ഓരോ ശരീരത്തെയും എല്ലാ ഓരോ ആത്മാവിനും ഒരു പ്രൊട്ടക്ടർ, ഒരു സുരക്ഷിത, അവനെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു മാലാഖയെ അള്ളാഹു എല്ലാവർക്കും നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നു. ഈ ഒരു വാസ്തവത്തിൽ ഇപ്പോ നമുക്ക് കാണാൻ സാധിക്കും, പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ അവരെ എണ്ണിപ്പറഞ്ഞ പല സന്ദർഭങ്ങളിലും അവർ ഈ ഒരു വിശ്വാസത്തെ പുറത്തു കൊണ്ടുവന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാം വീട്ടിൽ നിന്ന് പിതാവ് ആട്ടിയോടിച്ച ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ ജനങ്ങൾ സ്വന്തം നാട്ടിൽ നിന്ന് പോകുന്ന സന്ദർഭത്തിൽ ആ ജനങ്ങളോട് അദ്ദേഹം പറയുന്നുണ്ട്, പിതാവിനോടും ജനങ്ങളോടും നാട്ടുകാരോടുമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, തീർച്ചയായും എൻ്റെ ഒപ്പം എൻ്റെ റബ്ബുണ്ട്, എൻ്റെ രക്ഷിതാവുണ്ട്, അവൻ എനിക്ക് വഴി കാണിക്കും. ഞാൻ എങ്ങോട്ടെന്നില്ലാതെയാണ് ഈ പുറപ്പെടുന്നതെങ്കിലും എനിക്ക് വഴി കാണിക്കാൻ എൻ്റെ നാഥൻ എന്നോടൊപ്പമുണ്ട് എന്ന ഒരു അടിയുറച്ച വിശ്വാസം. ഇത് പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ ജനതയോട് പറഞ്ഞതാണ്. അതുപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു വാചകം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വാചകം, ഹിജ്റ പോകുന്ന സന്ദർഭത്തിൽ സൗർ ഗുഹയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുമ്പോൾ ശത്രുക്കൾ തൊട്ട് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അവരെങ്ങാനും താഴേക്ക് നോക്കിയാൽ ഞങ്ങളെ കാണും എന്ന ഒരു ബോധത്തോടു കൂടി പേടിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ വാചകം പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നത്, ലാ തഹ്സൻ, താങ്കൾ ദുഃഖിക്കേണ്ട, ഇന്നല്ലാഹ മഅന, തീർച്ചയായും അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. മൂസാ നബി അലൈഹി സ്വലാമയെ ഫിർഔന്റെ ഒക്കെ അടുത്ത് കയക്കുമ്പോൾ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ പോയിട്ട് ഇന്ന ഇദ്ഹബ ഇലാ ഫിർഔൻ, നിങ്ങൾ ഫിർഔന്റെ അടുത്തേക്ക് പോവുക, ഇന്നഹു തഗ, അവൻ അതിക്രമം പ്രവർത്തിച്ചിരിക്കുന്നു ഭൂമിയിൽ. അവർ പിന്നെയും സംശയിച്ചിരുന്നപ്പോൾ അള്ളാഹു പറയുന്നതാണ്, ഇന്നാ മഅക്കും മുസ്തമിഊൻ, നിങ്ങൾ പോയിട്ട് അദ്ദേഹത്തോട് വർത്തമാനങ്ങൾ പറഞ്ഞോ, പക്ഷേ ആ പറയുന്നതിനോടൊപ്പം ഞാൻ നിങ്ങളോടൊപ്പം അത് കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ അള്ളാഹുവിന്റെ ഈ മഅയ്യത്ത് എന്ന് പറഞ്ഞാൽ ഒപ്പം അള്ളാഹു ഉണ്ട് എന്നുള്ള ബോധം സത്യവിശ്വാസിയുടെ വ്യക്തിപരമായ കാര്യങ്ങളിലും അവൻ അനുഷ്ഠിക്കുന്ന മതപരമായ ഇത്തരം സന്ദർഭങ്ങളിലും അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവനോട് കൽപ്പിച്ചതനുസരിച്ച് അവൻ പ്രവർത്തിക്കുന്ന ഈ വിഷയങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ ഒരു സഹായം അവനുണ്ടാകും. എല്ലാ വിഷയത്തിലും. അങ്ങനെ ഒരു വേർതിരിവ് ഈ വിഷയത്തിലില്ല. ഇത്തരം വിഷയങ്ങളിൽ മാത്രമേ അള്ളാഹു ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാം അള്ളാഹുവിൻ്റെ മാർഗമുണ്ട്. സത്യവിശ്വാസിയുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അതൊക്കെ അവൻ്റെ അള്ളാഹുവിലുള്ള മാർഗം തന്നെയാണ്.
ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇപ്പം പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഫുസ്സിലത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ്, നിശ്ചയമായും അള്ളാഹുവാണ് ഞങ്ങളുടെ റബ്ബ് എന്ന് പ്രഖ്യാപിച്ചവർ, സുമ്മസ്തഖാമു, പിന്നെ ആ മാർഗത്തിൽ അടിയുറച്ചു നിന്നവർ, അവർ തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ അവരുടെ അടുത്തേക്ക് ഇറങ്ങി വരും. തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹ്സനു, ആ മലക്കുകൾ അവരോട് പറയും, നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. വഅബ്ശിറു ബിൽ ജന്നത്തില്ലത്തി കുൻതും തുഅദൂൻ, നിങ്ങൾ വാഗ്ദത്തം ചെയ്യപ്പെട്ടിരുന്ന സ്വർഗത്തെക്കുറിച്ച് നിങ്ങൾ സന്തോഷ വാർത്ത അറിഞ്ഞുകൊള്ളുക. വഅബ്ശിറു ബിൽ ജന്നത്തില്ലത്തി കുൻതും തുഅദൂൻ നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയ, ഐഹിക ജീവിതത്തിൽ നിങ്ങളുടെ രക്ഷകർ ഞങ്ങളാണ്. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയ നിങ്ങൾ പരലോകത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ലഭിക്കും എന്നും തുടർന്ന് പറയുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്, ഐഹികമായ ജീവിതത്തിൽ അവർക്ക് പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ മലക്കുകൾ ഇറങ്ങി വരും എന്നാണ്. അത് വ്യക്തിപരമായ പ്രതിസന്ധികളാകാം, സമുദായം എന്നുള്ള നിലക്കുള്ള പ്രതിസന്ധികളാകാം, ഒക്കെ ആ സന്ദർഭത്തിലൊക്കെ മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ട് അവരോട് പറയുന്ന വർത്തമാനം, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. ഈ ഒരു ബോധം അടിയുറച്ച് മനസ്സിൽ നിലകൊള്ളുന്ന കാലത്തോളം ഒരു സത്യവിശ്വാസിക്ക് അവൻ്റെ ജീവിതത്തിന്റെ ഏതൊരു ഘട്ടത്തിലും പ്രയാസം അനുഭവിക്കേണ്ടതില്ല. സത്യവിശ്വാസികളോട് അള്ളാഹു അത് പറയാൻ കൽപ്പിച്ചിട്ടുണ്ട്, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. എനിക്ക് അള്ളാഹു മതി, ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹില്ല, അലൈഹി തവക്കൽതു, അവനിൽ ഞാൻ സർവവും ഭരമേൽപ്പിച്ചിരിക്കുന്നു, വഹുവ റബ്ബുൽ അർശിൽ അലീം, അവനാണ് എല്ലാ സിംഹാസനത്തിന്റെയും മഹത്തായ സിംഹാസനത്തിന്റെ ഉടമസ്ഥൻ. അപ്പോൾ മഹാനായ അള്ളാഹുവിൽ സകലം ഭരമേൽപ്പിച്ച ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പേടിക്കാനോ ദുഃഖിക്കാനോ ഒന്നുമില്ല. അവന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും, പ്രയാസങ്ങളുടെ ഘട്ടത്തിൽ പ്രത്യേകിച്ചും മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ട്, മലക്കുകളെ അയച്ചുകൊണ്ട് അള്ളാഹു അവനെ സഹായിക്കുന്നത് കാണാൻ സാധിക്കും. നാം ഒരു വാഹനം ഓടിച്ചു പോകുമ്പോൾ ഒരു കൃത്യമായ സ്ഥലത്ത് നമുക്ക് പെട്ടെന്ന് നിർത്തേണ്ടി വരുമ്പോൾ നമുക്ക് ബ്രേക്ക് ചവിട്ടുമ്പോൾ അത് നിർത്തുന്നത് പോലും, അങ്ങനെ പോലും നമ്മൾ വിശ്വസിക്കണമെന്നാണ്. അത് നിർത്തുന്നത്, നിൽക്കാൻ സാധിക്കുന്നത് അള്ളാഹുവിന്റെ സഹായം കൊണ്ടാണ്. കാരണം ഈ സംഗതികളൊക്കെ ഏത് സമയത്തും കേടാവല്ലോ. വാഹനത്തിന്റെ ബ്രേക്ക് കേടാവാം, നാം ഉദ്ദേശിക്കുന്ന രൂപത്തിൽ വാഹനം നിയന്ത്രിക്കാൻ പറ്റാതെ വരാം. അവിടെ അള്ളാഹുവിന്റെ സഹായമുണ്ട്. ഒരു കുട്ടി വീഴാൻ പോകുമ്പോൾ, കുട്ടി ചിലപ്പോഴൊക്കെ, കുട്ടികൾ നമ്മൾ പ്രത്യേകിച്ച് കാണുന്നു, അവർ പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിക്കാത്ത രൂപത്തിൽ വീഴുന്നു. പക്ഷേ അവരെടുത്ത് നോക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇത് വഇൻകുല്ലു നഫ്സിൻ ലമ്മ അലൈഹ ഹാഫിൽ എന്ന് പറഞ്ഞെടുത്ത് പണ്ഡിതന്മാർ അങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികളെയൊക്കെ അള്ളാഹു ഇങ്ങനെ സംരക്ഷിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ എടുത്തു നോക്കുക, എത്രയോ ഘട്ടങ്ങളിൽ നാം വിചാരിച്ചിരുന്നു നാം ഇതിനേക്കാളും വലിയ അപകടത്തിലേക്ക് പെട്ടുപോകുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ രക്ഷിക്കുന്നു.
ഒരു നിർണിത കാലം വരെ. അത് തന്നെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു അത് പറയുന്നുണ്ട്. ഒരു നേരത്തെ പറഞ്ഞ സൂറത്തുൽ അൻആമിലെ 61-ാമത്തെ ആയത്തിൽ അതിന് ശേഷം പറയുന്നത് അള്ളാഹു അതാണ്. ആ ഒരു അവധി എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു അവരെ മരിപ്പിക്കുന്നു. അപ്പൊ അത് അള്ളാഹുവിൻ്റെ ഒരു നിശ്ചയമാണ്. അപ്പൊ അതുവരെ നമ്മുടെ ഒരു ഘട്ടം വരെ അള്ളാഹു നമ്മൾക്ക് നിശ്ചയിച്ചിട്ടുള്ള ആയുസ് വരെ നമ്മെ സംരക്ഷിക്കുക എന്നുള്ളത് അള്ളാഹു ഏറ്റെടുത്തിട്ടുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ട് ദുഃഖിക്കാതെ, ഭയപ്പെടാതെ, സകലതും ബലിയർപ്പിച്ച് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ആരൊക്കെ രാജ്യം ഭരിച്ചാലും, ആരൊക്കെ ലോകം ഭരിച്ചാലും, ആരൊക്കെ ഭൂമിയിൽ ആധിപത്യം വാണാലും, എന്തൊക്കെ ലോകത്ത് സംഭവിച്ചാലും നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ അടിയുറച്ച വിശ്വാസമുണ്ടെങ്കിൽ ആരെയും ഭയക്കാതെ, ഒന്നിനെയും പേടിക്കാതെ, ഒരു സന്ദർഭത്തിലും നിരാശരാവാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.